Kozhikode മാനാഞ്ചിറയിലാണുള്ളത്. മൂവാറ്റുപുഴ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ മാത്യു കുഴൽനാടനെ ഇവിടെയുള്ള ജനങ്ങൾക്ക് ആർക്കൊക്കെ അറിയാം? ആരാദ്യം പറയും? ഹായ്, ഇതാരാന്നറിയോ?
പേര് ഓർക്കുന്നില്ല.
ദിലീപല്ലേ?
നമ്മൾ എന്തൊക്കെയാണ് കാണാൻ കൊടുക്കുന്നത്?
ഇതാരാന്നറിയോ?
മമ്മൂട്ടിയല്ലേ?
ഇത് ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
അയ്യടാ, എനിക്ക് മനസ്സിലായി. അത് ഇടരുതേ.
ആരും അറിയില്ല മല്ലയ്യ.
ഇതാരാ?
ആ, എനിക്കറിയില്ല.
പാവം, എല്ലാ കഴിവും കൂടി ദൈവം ഒരാൾക്ക് കൊടുക്കൂലല്ലോ.
കുഴൽനാടൻ.
ഇതാരാന്ന് പറയാൻ പറ്റുമോ?
ഏ ആ നമുക്കിനെ പറയാൻ കഴിയില്ല. നമുക്ക് നമുക്കല്ലേ.
എടാ, പൈസ കാണുമ്പോൾ കോട്ട് സൂട്ടിട്ടെടുക്കാൻ ഉളുപ്പില്ല നമുക്ക്.
പ്രിയദർശൻ. എന്റെ കുഞ്ഞാലിയെ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്.
ഇതാരാന്നറിയോ?
ഇപ്പൊ സമയമില്ല, നോമ്പറക്കാൻ വീട്ടിലെത്തണം.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഇതാരാന്നറിയോ?
അറിയില്ല.
ഇതാരാന്നറിയോ?
ദിലീപല്ലേ?
നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഇതുപോലത്തെ ഒരു മുഖം ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ.
ഇതാരാന്നറിയോ?
അതെ, എങ്ങനെ അറിയാം?
കോഴിക്കോട് മിഠായി തെരുവിൽ വന്ന ഹൽവ കഴിച്ചു മടങ്ങിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോൾ മിഠായി തെരുവിൽ വന്നാൽ ആർക്കൊക്കെ ആരിഫ് മുഹമ്മദ് ഖാനെ അറിയാം? ആരാദ്യം പറയും? നോക്കാം. ഇതാരാന്നറിയോ?
ഇത് നമ്മുടെ ഗവർണറല്ലേ?
ഇല്ല, അറിയില്ല. ഇയാൾക്കറിയാം.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
ലോക അറിയിച്ചിരിക്കണ അയാൾ തന്നെ. പിന്നെ ഏ നമ്മളെ എനിക്ക് ആ പേരെന്നെ പറയാൻ നാണക്കേടാ.
വൃത്തിയട്ടവൻ വെള്ളം വെള്ളിട്ടിറങ്ങാൻ ഇവനാര് മാലാകിയാ?
ഇതാരാന്നറിയോ?
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.
ലോനപ്പണ്ണോ അട്ടിപ്പൂക്കുറ്റി.
ഇതിപ്പോ ആരാണ്? ഞാനിപ്പോ എന്താ പറയാ?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.
ആളെ പരിചയം കിട്ടുന്നില്ല. ഇത് എടാ അവനെ, ഇതാരാ ചോദിച്ചു? ഇതാ ഇതാരാണ്? എനിക്ക് പിടുത്തം കിട്ടുന്നില്ല.
ഇവിടെ വന്നിട്ടുള്ള ആളാ, ഒരു ഒരു മാസം മുൻപ്.
ഒരു മാസം. ആ ഗവർണർ, യെസ് യെസ്, പെട്ടെന്ന് കണ്ടിട്ട് അറിയായിട്ടാണ്.
മിസ്റ്റർ ഷാജി, കൺഗ്രാറ്റ്സ്.
ആയിക്കോട്ടെ.
ഇതാരാ?
രാഷ്ട്രപതി, പ്രസിഡന്റ്, ഗവർണറാ.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്.
മരുന്ന്
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ.
ഇയാളെ എനിക്ക് കാണുന്നത് തന്നെ ഭയങ്കര വിരോധമാണ്.
നിങ്ങളെ പഞ്ചായത്തിലൊക്കെ നല്ല രസമില്ല.
ഒരു പേര് എനിക്ക് തൊള്ളയിൽ ഇങ്ങനെ വരുന്നുണ്ട്, പക്ഷെ കിട്ടുന്നില്ല. വാച്ചു പോയല്ലോ.
അതാരാ? എന്റെ അമ്മായിയുടെ മോന.
ഇതാരാന്നറിയോ?
പരിചയമില്ലേ? എവിടെ ഉള്ള? ഒരു പരിചയമില്ല ഇയാളെ, ഒരു പരിചയമില്ലേ.
ഇവനിത് ഓവറാക്കും, ഓവറാക്കും.
ആരാദ്യം പറയും സെഗ്മെന്റിൽ കെ സുരേന്ദ്രനാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്തുള്ള ജനങ്ങളിൽ ആർക്കൊക്കെ അറിയാം? ആരാദ്യം പറയും? ഇതാരാന്നറിയോ?
സുരേന്ദ്രനെ.
ഇതാരാന്നറിയോ? ചേട്ടാ, ഇതാരാന്നറിയോ?
ഇതാരാന്നറിയോ?
ആ, ആരാ അറിയാലോ, സുരേന്ദ്രൻ. ബി ജെ പി നല്ല പാർട്ടിയാ.
എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
പേര് മറന്നുപോയി.
സത്യമായിട്ട് അറിയില്ല. അച്ഛാ അച്ഛാ
അപ്പൊ സാറിന് ബിസി ഷെഡ്യൂൾ ആണല്ലേ?
പിന്നെ ഞാൻ പലപ്പോഴും കേരളത്തിൽ കാണാറില്ലല്ലോ.
ഇതാരാന്നറിയോ?
ചെങ്ങായിന്റെ പേര് മറ്റേ സുധാകരൻ എന്തേലും അല്ലേ? കെ സുധാകരൻ.
നമ്മൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസമില്ല.
ഇത് ബി ജെ പിന്റെ നേതാവല്ലേ, വേറെ നല്ല ആൾക്കാരില്ലേ?
എന്റെ മിസ്റ്റേക്കാണത്.
ഷാഫി പറമ്പില്.
പാർട്ടി
സി പി ഇടതുപക്ഷം, ഇടതുപക്ഷമാണെന്നാ തോന്നുന്നത്.
He's a universal hero.
Shafi പറമ്പിലാണോ എന്നൊക്കെ പോട്ടെ, ബസ് വന്നേ.
ഇതാരാന്നറിയോ?
സോറി, ഒരു മിനിറ്റ്, എനിക്ക് കുറച്ച് ലേറ്റ് ലേറ്റ് ആയിട്ടുണ്ട്.
ഞാൻ രണ്ട് മൂന്ന് ദിവസമായി തിരക്കായിട്ട് വീട്ടിലേക്ക് പോകാൻ പറ്റിയില്ല.